സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന ആനസഫാരികൾ നിയമപരമാണോ എന്ന് പരിശോധിക്കുവാൻ ഹൈക്കോടതി നിർദ്ദേശം. idukki ജില്ലാ കളക്ടർക്കാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. സംസ്ഥാനത്ത് അനുമതിയില്ലാതെ മുപ്പത്തിയാറ് ആനകളെ ആനസഫാരിക്കായി ഉപയോഗിക്കുന്നുണ്ടെന്നും കണ്ടെത്തലുണ്ട്.
ഇടുക്കിയിൽ ആന സഫാരി കേന്ദ്രത്തിൽ പാപ്പാനെ ആന ചവിട്ടിക്കൊന്ന സംഭവം ഞെട്ടിപ്പിക്കുന്നതെന്ന് ഹൈക്കോടതി വിലയിരുത്തി. സംസ്ഥാനത്ത് അനുമതിയില്ലാതെ മുപ്പത്തിയാറ് ആനകളെ സഫാരിക്കായി ഉപയോഗിക്കുന്നുണ്ട്. സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന ആന സഫാരികൾ നിയമപരമാണോ എന്ന് പരിശോധിക്കുവാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. idukki ജില്ലാ കളക്ടർക്കാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. കൊല്ലപ്പെട്ട ആനപ്പാപ്പാന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകിയോ എന്നും അറിയിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Udumbanchola.